വൃത്താന്തം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ദേവാലയത്തിൻ്റെ പണികളെല്ലാം സമാപിച്ചപ്പോൾ സോളമൻ തൻ്റെ പിതാവായ ദാവീദ് പ്രതിഷ്ഠിച്ചിരുന്ന വെള്ളിയും പൊന്നും മറ്റെല്ലാ ഉപകരണങ്ങളും ആലയത്തിൻ്റെ ഭണ്ഡ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു പേടകം ദേവാലയത്തിൽ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം ദാവീതിൻ്റെ നഗരമായ സിയോനില് നിന്ന് ഇസ്രായേൽ ോത്രങ്ങളുടെയും കുലങ്ങളുടെയും കുടുംബങ്ങളുടെയും തലവന്മാരായ എല്ലാം സോളമൻ ജെറുസലേമിലേക്ക് വിളിപ്പിച്ചു ഏഴാം മാസത്തിലെ ഉത്സവ സമയത്ത് ഇസ്രായേൽ ജനം രാജാവിന്റെ മുൻപിൽ സമ്മേളിച്ചു ഇസ്രായേൽ നേതാക്കളെല്ലാവരും വന്നുകൂടി ഇപ്പോൾ ലേവ്യർ എടുത്തു പുരോഹിതന്മാരും ലേവ്യരും ചേർന്ന പേടകം സമാഗ പേടകവും സമാഗമം കൂടാതെ സകല വിശുദ്ധോപകരണങ്ങളും ദേവാലയത്തിൽ കൊണ്ടുവന്നു സോളമൻ രാജാവും അവിടെ കൂടിയിരുന്ന ഇസ്രായേൽ സമൂഹവും പേടകത്തിനു മുൻപിൽ അസംഖ്യം ആടുകളുടെയും കാളകളെയും അതിനുശേഷം പുരോഹിതന്മാർ ഉടമ്പടിയുടെ പേടകം അതിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി ആലയത്തിന്റെ അന്തർമന്ദിരത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കിരൂപുകളുടെ ചിറകിൻ കീഴിൽ പ്രതിഷ്ഠിച്ചു കിരൂപുകൾ പേടകത്തിന്റെ ൾക്ക് നീളം ഉണ്ടായിരുന്നതിനാൽ ശ്രീകോവിലിനു മുൻപിലുള്ള വിശുദ്ധ സ്ഥലത്ത് നിന്നാൽ അവയുടെ ആഗ്രഹം കാണാമായിരുന്നു എങ്കിലും പുറമെ നിന്ന് ദൃശ്യമായിരുന്നില്ല ഇന്നും അവ അവിടെയുണ്ട് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട വന്നപ്പോൾ കർത്താവ് അവരുമായി ഉടമ്പടി ചെയ്ത ഹൊറോബിൽ വെച്ച് മോശ പേടകത്തിൽ നിക്ഷേപിച്ചു അവിടെ കൂടിയിരുന്ന എല്ലാ പുരോഹിതന്മാരും ഗണഭേദമന്യ തങ്ങളെ വിശ്വീകരിച്ചിട്ടുണ്ടായിരുന്നു പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തു വന്നപ്പോൾ ആസാബ് ഹേമാൻ യദൂ യദുധൂൻ എന്നിവരും അവരുടെ പുത്രന്മാരും ബന്ധുക്കളുമായി സംഗീചനായ ലേവരൊക്കെയും ചണവസ്ത്രം ധരിച്ച കൈത്താളങ്ങളും വീണകളും കിന്നരവും വലിയ പീടത്തിന് കിഴക്കുവശത്ത് കാഹളം മൂതിക്കൊണ്ടിരുന്ന നൂറ്റി ഇരുപത് പുരോഹിതന്മാരോട് ചേർന്ന് കാഹളം മൂത്തുകാരും ഗായകരും ഒത്തൊരുമിച്ച ഏക സ്വരത്തിൽ കർത്താവിനെ കൃതജ്ഞതാസ്തോസ്ത്രങ്ങൾ ആലപിച്ചു കാഹളം കൈത്താളം മറ്റു സംഗീതോപകരണങ്ങൾ ഉപകരണങ്ങൾ എന്നിവ എന്നിവയുടെ അകമ്പടിയോടെ കൂടെ അവർ കർത്താവിനെ സ്തുതിച്ചു പാടി അവിടെ നല്ലവനാണ് അവിടുത്തെ ആലയത്തിൽ ഒരു മേഘം വന്ന് നിറഞ്ഞു ദേവാലയത്തിൽ കർത്താവിന്റെ തേജസ് നിറഞ്ഞു നിറഞ്ഞു നിന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ തുടങ്ങി